മക്കള് പറഞ്ഞിട്ട് കേൾക്കണില്ല. തുള്ളുവ ഉസ്താദെ, എന്റെ നേരെ കിടന്ന് ചാടുന്ന ഉസ്താദെ, കണ്ണുരുട്ടി നോക്കുന്ന ഉസ്താദെ. പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതാ നീ പഠിക്കണം. ആ സമയങ്ങളിൽ കുട്ടികൾ പുറത്തിറങ്ങാൻ പാടില്ല. പണ്ടുള്ള ഉമ്മമാര് പറയത്, പണ്ടത്തെ പ്രായമുള്ള ഉമ്മ ആരാ പരിഗണിക്ക? പണ്ടത്തെ ഉമ്മമാര് പറയുമ്പോ ആരാ പരിഗണിക്ക? എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ നിങ്ങൾ വിടുന്ന സമയം നിങ്ങൾ എന്തു പറയണം? തവക്കലു അലല്ലാഹ്, അള്ളാഹുവിനെ പരമേൽപ്പിച്ചിട്ട് വേണം വിടാൻ. അള്ളാഹുവിനെ പരമേൽപ്പിച്ചിട്ട് വേണം നിങ്ങളുടെ മക്കളെ നിങ്ങളെ വെളിയിലേക്ക് വിടാൻ. പെങ്ങളെ, 6 മണി കഴിയുമ്പോ കടപ്പുറത്ത് പോകാൻ, കറങ്ങാൻ പോകാൻ, വെളിയിലേക്ക് ഇറങ്ങുന്ന പെങ്ങള് പല ആൾക്കാരുമുണ്ട്. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ആമീൻ പറയണം. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. എവിടെന്നെങ്കിലും ഒരു ശൈത്താനെയും വലിച്ചു കയറിയിട്ട് ഇങ്ങ് കൊണ്ടുവരും, പിന്നെ കിടന്ന് അനുഭവിക്കും. എവിടെന്നെങ്കിലൊക്കെ വലിച്ചു കയറ്റിക്കൊണ്ട് നടക്കും. പടച്ചോനെ, പലരും നമ്മളോട് പറയാറുണ്ട്, ഉസ്താദെ ഒന്ന് ഓതിത്താ, ഒന്ന് ഓതിത്താ, എനിക്കറിയത്തില്ല, ഞാൻ എന്നാ ഓതി കൊടുക്കാനാ.